നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന ഏതാനും ചില കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ, എല്ലാവരുടെയും വീട്ടിൽ തുളസി ഉണ്ടാകും. തുളസി എന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ട ഒരു ഔഷധ സസ്യവും വളരെ ആത്മീയമായിട്ടുള്ള ആത്മീയ ചിന്തകൾ ഉണർത്തുന്ന അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള ലക്ഷ്മി വാസവും വിഷ്ണു ഭഗവാന്റെ വാസവുമുള്ള ഒരു ചെടി തന്നെയാണ് തുളസി എന്ന് പറയുന്നത്. നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സസ്യമാണ് തുളസി. അപ്പോൾ തുളസിയെ വേണ്ട വിധേന നല്ല രീതിയിൽ പരിചരിക്കുന്നതിനെ കുറിച്ചും തുളസി ഇറുക്കാൻ പാടില്ലാത്ത ദിവസങ്ങളെക്കുറിച്ച്, തുളസിമാല കൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരുപാട് സംശയങ്ങളുള്ള ആളുകളുണ്ട്. നമുക്ക് പേഴ്സണലായിട്ട് ഒരുപാട് സംശയങ്ങൾ തരുന്നത്. അപ്പോൾ അത് ആ ഒരു പേഴ്സണലായിട്ട് ഒരുപാട് സംശയങ്ങൾ വരുമ്പോഴാണ് ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാരണം അത് വീഡിയോ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് അത് ഉപകാരപ്പെടാറുണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങളുടെ വീട്ടിൽ തുളസിച്ചെടി ഉണ്ടെങ്കിൽ അത് വളരെ വൃത്തിയായിട്ട് സംരക്ഷിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുക. കാരണം ഒട്ടുമിക്ക ദാരിദ്ര്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നതും ഇത് ഒരു വൃത്തിയില്ലാതെ നോക്കുന്നതിന്റെ ഫലമായിട്ടാണ്. ഒരുപാടുണ്ടാകുന്നത് നല്ലത് തന്നെയാണ്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കുകയോ ചിന്തിക്കുകയോ ഒന്നും വേണ്ട. അത്രമാത്രം ഈശ്വരാനുഗ്രഹമുള്ളവരുടെ വീട്ടിൽ മാത്രമേ തുളസിച്ചെടി ഉണ്ടായി വരികയുള്ളൂ. അപ്പോൾ നമ്മളത് ഉണങ്ങി പോവുകയാണെങ്കിലും പേടിച്ചു പോവേണ്ട. ഉണങ്ങിയാൽ അത് എങ്ങനെ പരിപാലിക്കണം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമ്മളുടെ ജീവിതത്തിൽ വരും എന്നുള്ളതിൽ സംശയം വേണ്ട. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ തുളസിച്ചെടി ഉണ്ടെങ്കിൽ തുളസിച്ചെടി പൂക്കാറുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ പൂക്കുന്ന ഒരു വീട്ടിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വെറുതെ പറയുന്ന ഒരു കാര്യമല്ല, ആ വീട്ടിൽ ഇങ്ങനെ ഒരു ആളുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് ആ വീട്ടിൽ ഒരു സ്ത്രീ ഇങ്ങനെ ആയിരിക്കും. അത് ഗൃഹനാഥയാകാം, മക്കളാകാം, അല്ലെങ്കിൽ മരുമക്കളാകാം, ആരുമാകാം. ആ വീട്ടിൽ ഒരാളെങ്കിലും ഇങ്ങനെയുള്ള ഒരാൾ, ഞാൻ ഇവിടെ പറയുന്ന ഒരാൾ അവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ്? നമ്മളുടെ ലക്ഷ്മി വാസവും അതുപോലെ വിഷ്ണു ഭഗവാന്റെ വാസവുമുള്ള ഒരു ചെടിയാണ് തുളസി ചെടി എന്ന് പറയുന്നത്. ഈ തുളസി ചെടി നമ്മുടെ വീട്ടിൽ വളരണമെങ്കിൽ തന്നെ ആ വീട്ടിൽ അതിനുള്ള ദൈവ ചൈതന്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉള്ള ഒരു ഈശ്വര ചൈതന്യമുള്ള ഒരു പറമ്പിൽ മാത്രമേ തുളസി ചെടി വളരുകയുള്ളൂ. അല്ലാത്ത പക്ഷം അത് നമ്മൾ എത്ര കൊണ്ട് നട്ടാലും ഒരു വാസസംബന്ധമായിട്ടുള്ള ദോഷമുള്ള ഭൂമിയാണെങ്കിൽ പോലും ആ ഭൂമിയിൽ അത് വളരില്ല എന്നുള്ളതാണ്. അതുപോലെ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്ത് നമ്മളുടെ കണ്ണിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അവിടുന്ന് പറിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ ആ ഒരു തുളസി ചെടിയെ വൃത്തിയായിട്ട് പരിപാലിക്കുകയോ ചെയ്യുക. അതിനനുസരിച്ചുള്ള സമ്പൽ സമൃദ്ധി നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പല കാരണങ്ങളാൽ നമ്മൾ ഒരുപാട് വിഷമിക്കുന്ന ആളുകൾ ഉണ്ടാകും അല്ലെ? മറ്റുള്ളവരുടെ വിഷമങ്ങളിൽ എപ്പോഴും പങ്കുചേർന്ന്, നമ്മളുടെ വിഷമങ്ങളൊന്നുമല്ല, നമുക്ക് ഒരുപാട് 100 പ്രശ്നങ്ങൾ ഉണ്ടാകും, എന്നിരുന്നാൽ പോലും നമ്മളുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ വലിയ പ്രശ്നങ്ങളായി കണ്ട്, അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളായിട്ട് കണ്ട് അവരെ സഹായിക്കുന്ന ഒരാൾ ഒരു വീട്ടിലുണ്ടായിരിക്കും, ഈ തുളസി പൂക്കുന്ന ഒരു വീട്ടിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. അവർ ലക്ഷ്മി ദേവിയുടെ അടുത്ത് നിൽക്കുന്ന ആളും ലക്ഷ്മി ദേവി അവരറിയാതെ തന്നെ അവരെ ചേർത്ത് നിർത്തുന്ന ആളുമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഒത്തിരി സമയം കളയുക, അതായത് നമുക്ക് നമ്മളുടെ ഒരു സമയം നമുക്ക് വേണ്ടി വിനിയോഗിക്കാതെ നമ്മളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ വീടിന് വേണ്ടി തന്നെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ത്രീകളെ ഉണ്ടാകും. ത്യാഗം സഹിക്കുന്നവർ, എന്ത് തന്നെയായാലും അവരവരുടെ കുടുംബത്തിനെ കൂടെ നിർത്തിക്കൊണ്ട് എല്ലാ തരത്തിലുള്ള ത്യാഗവും സഹിച്ചുകൊണ്ട് മറ്റുള്ളവർ ഉയരട്ടെ, ഞാൻ കുറച്ച് ത്യാഗം ചെയ്താലും കുഴപ്പമില്ല, അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീരട്ടെ എന്ന് വിചാരിച്ച് ത്യാഗ മനസ്സോടുകൂടി ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെയുള്ള ചെടി പൂക്കുന്ന വീട്ടിലുണ്ടാകും എന്നുള്ളതാണ്. ഒരാളെങ്കിലും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിരിക്കാം. നിങ്ങളിത് കേൾക്കുമ്പോൾ ഇത് നിങ്ങൾ തന്നെയാണെന്ന് നിങ്ങൾക്ക് തോന്നാം. തീർച്ചയായിട്ടും അങ്ങനെ തോന്നുന്ന പക്ഷം നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരാളുണ്ടെങ്കിലും നിങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ആ സന്തോഷം നമുക്ക് പങ്കിടാം എന്നുള്ളതാണ്. അതുപോലെ വളരെയധികം സന്തോഷിക്കുകയും എത്ര ദുഃഖം മനസ്സിലുണ്ടെങ്കിലും അത് മറ്റുള്ളവരെ കാണിക്കാതെ, ആ പ്രയാസങ്ങളൊന്നും കാണിക്കാതെ ആ സന്തോഷത്തോടെ പെരുമാറുകയും മറ്റുള്ളവരെ കാണിച്ചു കഴിഞ്ഞാൽ അവർ കൂടി സങ്കടപ്പെടുമോ എന്ന് വിചാരിച്ച് സന്തോഷം ഭാവിക്കുന്ന ആളുകൾ. അതുപോലെ മറ്റുള്ളവരോടും മുതിർന്നവരോടും കുടുംബാംഗങ്ങളോടും ഒക്കെ വളരെയധികം ബഹുമാനം നിലനിർത്തിക്കൊണ്ട് എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ഏറ്റെടുത്ത് വളരെ ഭംഗിയായിട്ട് കുടുംബം തന്നെയാണ് വലുത്, എൻ്റെ കുടുംബമാണ് എനിക്ക് വലുത് എന്ന് പറഞ്ഞ് ചിന്തിച്ചു കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ അത് ഹൃദയത്തിൽ നിന്ന് തന്നെയാണ് അവർ സ്നേഹിക്കുകയുള്ളൂ. അവർക്ക് യാതൊരു പൊയ്മറകളോ അല്ലെങ്കിൽ വേറെ ഒരു കള്ളത്തരമോ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ അത് അങ്ങേയറ്റം സ്നേഹിക്കും എന്നുള്ളതാണ്. പക്ഷേ ആ സ്നേഹം ഒരിക്കലും തിരിച്ചു കിട്ടണം എന്ന് ആദ്യമൊക്കെ വാശി പിടിക്കുമെങ്കിലും ഈ ഞാൻ അങ്ങോട്ട് ഇത്രയും സ്നേഹിക്കുന്നു, അവര് തിരിച്ചിങ്ങോട്ട് എന്നെ ഇങ്ങനെ സ്നേഹിക്കണം എന്നുള്ള നിർബന്ധ ബുദ്ധി അവരുടെ കയ്യിലുണ്ടെങ്കിൽ പോലും പിന്നീട് അവരതെല്ലാം കളഞ്ഞ് ഇങ്ങനെയാണ് ജീവിതം എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും സ്നേഹിക്കും. അത് തിരിച്ചു കിട്ടിക്കൊള്ളണം എന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നത് ഇവർക്ക് വളരെയധികമുള്ള ഒരു സങ്കടമുള്ള ഒരു കാര്യമാണ്. ഒരുപാട് ഓവർ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവരത് കാണിക്കില്ല. മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കുന്ന പ്രവൃത്തികളും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഒരു ചെറിയ കാര്യമുണ്ടെങ്കിലും ഇവർ വളരെയധികം ടെൻഷൻ അടിക്കുകയും അതുപോലെ വിഷമിക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും, സ്വയം ഇതൊക്കെ ചെയ്യുമെങ്കിലും മറ്റുള്ളവരെ വിഷമിപ്പിക്കാത്ത രീതിയിൽ ഇവർ മുന്നോട്ട് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാം ഉള്ളിൽ ഒതുക്കും കുടുംബത്തിനു വേണ്ടി, അല്ലെങ്കിൽ ഞാൻ കാരണം മറ്റുള്ളവർ വിഷമിക്കേണ്ട എന്ന് കരുതി എല്ലാം ഉള്ളിൽ ഒതുക്കുന്ന ഒരു സ്വഭാവം കൂടി ഇവർക്കുണ്ട്. ഇവർ എപ്പോഴും കുടുംബമാണ് വലുത്, എൻ്റെ കുടുംബമാണ് എനിക്ക് വലുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. ഇവരിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഈശ്വരവിശ്വാസമാണ്. ഈശ്വരവിശ്വാസവും ആത്മീയ ചിന്തകളും ആത്മീയ കാര്യങ്ങളിലും ഇവർ കൂടുതൽ സമയം ചെലവഴിക്കുകയും അതുകൊണ്ട് തന്നെ ഇവരറിയാതെ തന്നെ ഇവരെ ലക്ഷ്മി ദേവി ഏത് സമയവും ഇവരെ കൂടെ നിർത്തിക്കൊണ്ട് തഴുകി, അതായത് അമ്മയുടെ ഒരു സ്നേഹം, ലക്ഷ്മി ദേവിയുടെ ഒരു സ്നേഹം ഇവർക്ക് എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർ ഏത് രീതിയിൽ ബുദ്ധിമുട്ടിയാൽ പോലും ഇവരെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും തരണം ചെയ്തു പോകുവാൻ ലക്ഷ്മി ദേവി എപ്പോഴും ധനപരമായിട്ടും എല്ലാ കാര്യങ്ങളിലും ഇവരെ കൂടെ ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത് കർമ്മഫലം എന്ന ഒന്നുണ്ട്. അത് ഭൂമിയിൽ നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് കർമ്മഫലം തീർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. അപ്പോൾ ജനിക്കുന്ന ഒരാള് ജനിക്കുമ്പോൾ അയാൾ മരിച്ചിട്ടാണ്. അതായത് മരിക്കുന്ന ഒരാൾക്ക് ജനനമുണ്ട്, ജനിക്കുന്ന ഒരാൾക്ക് മരണവുമുണ്ട്. ഇത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാരണം നമ്മൾ ഭൂമിയിൽ ജനിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ആ കാരണങ്ങൾ നമ്മൾ ഈ ഭൂമിയിൽ വെച്ച് അനുഭവിച്ച് തീർത്തേ പറ്റൂ. അല്ലാതെ നമുക്കത് പെട്ടെന്ന് തന്നെ അത് അനുഭവിച്ച് തീർക്കാതെ ഈ ഭൂമിയിൽ ആരായാലും അവർക്ക് പോവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എന്നിരുന്നെന്ന് വിചാരിച്ച് നമുക്ക് കഷ്ടപ്പാടുകൾ വരും, ബുദ്ധിമുട്ടുകൾ വരും എന്ന് വിചാരിച്ച് ഈശ്വരനില്ല, ഭഗവാനില്ല എന്ന് ചിന്തിക്കരുത്. ഭഗവാൻ പുഞ്ചിരിയോടുകൂടി നമ്മളെ കൂടെ തന്നെയുണ്ട്. നമ്മളെ എപ്പോഴും തഴുകുകയും തലോടുകയും ചെയ്യുന്നുണ്ട്. നമ്മളെ പല പ്രയാസങ്ങളിൽ നിന്ന്, നമ്മൾ കഷ്ടപ്പാടുകളിൽ നിന്നും പലരും നമ്മളെ സംരക്ഷിക്കുന്നതും പലരും നമ്മളെ സഹായിക്കുന്നതുമൊക്കെ ഭഗവാന്റെ രൂപത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മളെ അതിൽ നിന്നൊക്കെ റിക്കവർ ആക്കുന്നതും അതിൽ നിന്നൊക്കെ നമ്മളെ മോചിപ്പിക്കുന്നതും ഭഗവാനാണ് എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ ഇവർക്ക് ക്ഷേത്ര ദർശനം വളരെ വലിയ പ്രിയപ്പെട്ട ഒരു കാര്യമായിരിക്കും. ഇവർക്ക് എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ ഒരു തിരിച്ചടി ലഭിക്കാറുണ്ട്. എന്നിരുന്നാൽ പോലും അത് അവർ വളരെ സന്തോഷത്തോടെ അത് മനസ്സിലാക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ തിരിച്ചടി ലഭിക്കുമ്പോൾ തന്നെ ഭഗവാൻ തീർച്ചയായിട്ടും അതിന് തിരിച്ചടി ഭഗവാൻ കൊടുക്കുന്നതും ഇവരുടെ കണ്ണുകൊണ്ട് ഇവർക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. എല്ലാവരും സന്തോഷിക്കണം, എല്ലാവർക്കും നല്ലത് വരണം എന്ന് ചിന്തിക്കുന്നവരാണ്. എല്ലാവർക്കും ഗുണം ലഭിക്കണം, എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണം, ആർക്കും ഒരു ബുദ്ധിമുട്ടും അല്ലലും ഉണ്ടാകരുത്. മറ്റുള്ളവരുടെ ശത്രുക്കളാണെങ്കിൽ പോലും മറ്റുള്ളവരുടെ ഉയർച്ച കണ്ട് ഇവർ സന്തോഷിക്കും എന്നുള്ള ഇങ്ങനെയൊക്കെയുള്ള ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തുളസിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിരിക്കണം. ഏതൊക്കെ ദിവസം തുളസി നുള്ളാൻ പറ്റും, അതുപോലെ അതിനെ പരിപാലിക്കേണ്ട രീതി, ഉണങ്ങിപ്പോയാൽ ചെയ്യേണ്ട രീതിയെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കാണണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.